പൊതുപദ്ധതികൾക്കായി മരങ്ങൾ മുറിക്കുന്നത് പരമാവധി കുറയ്ക്കണമെന്ന് സുപ്രീം കോടതി. പൊതുപദ്ധതികൾക്കായി മരങ്ങൾ മുറിക്കാൻ അനുമതി തേടുന്ന അധികാരികൾ പദ്ധതികൾ പുനർപരിശോധിച്ച് മുറിക്കേണ്ട മരങ്ങളുടെ എണ്ണം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51 സബ്സെക്ഷൻ എ പ്രകാരമുള്ള വീക്ഷണവും ആരോഗ്യകരമായ സാഹചര്യത്തിൽ ജീവിക്കാനുള്ള പൗരന്മാരുടെ അവകാശവും കണക്കിലെടുത്താണ് കോടതി ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഡൽഹി NCRന്റെ പാരിസ്ഥിതിക പ്രശ്നം കൈകാര്യം ചെയ്യുന്ന MC Mehta കേസിലെ അപേക്ഷ പരിഗണിക്കവെയാണ് justice Abhay S Oka, justice Augustine George Masih എന്നിവരടങ്ങിയ ബെഞ്ച് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ആഗ്ര ജലസർ ഇറ്റ റോഡ് പദ്ധതിക്കായി താജ് ട്രീസിയം സോണിലെ 3874 മരങ്ങൾ മുറിക്കുന്നതിന് ഉത്തർപ്രദേശ് അനുമതി തേടിയിരുന്നു. കേന്ദ്ര എംപവേർഡ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിശോധിച്ച പ്രകാരം ഞങ്ങൾ മനസ്സിലാക്കിയത് 2818 മരങ്ങൾ മുറിക്കേണ്ട ആവശ്യകതയേ ഉള്ളൂ എന്നാണ്. അനുമതി നൽകുന്നതിന് മുമ്പ് കമ്മിറ്റി നിർദ്ദേശിച്ച പ്രകാരം 38,740 മരങ്ങൾ ഉടൻ തന്നെ നട്ടുപിടിപ്പിക്കാൻ തുടങ്ങണം. ആദ്യം മരങ്ങൾ നട്ടുപിടിപ്പിക്കട്ടെ, അതിനുശേഷം മാത്രമേ മരങ്ങൾ മുറിക്കാനുള്ള അനുമതി നൽകുകയുള്ളൂ. കോടതി പറഞ്ഞതാണിത്. പദ്ധതിയുടെ കാലതാമസം ഒഴിവാക്കാൻ മരങ്ങൾ നടുന്നതും റോഡ് പദ്ധതിയുടെ പുരോഗതിയും ഒരേ സമയം തുടങ്ങണമെന്നും കോടതി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ജൂലൈയിൽ ഡൽഹിയിൽ സത്ബാരിയിൽ റോഡ് വീതി കൂട്ടാനെന്ന പേരിൽ നിയമവിരുദ്ധമായി 1100 മരങ്ങൾ വെട്ടിമാറ്റിയിരുന്നു. കേസിൽ ഡൽഹി വികസന അതോറിറ്റി കോടതിയലക്ഷ്യ നടപടി നേരിട്ടിരുന്നു. ആദ്യ അലൈൻമെന്റിൽ 50 മരങ്ങൾ മാത്രമായിരുന്നു മുറിക്കാൻ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ DDA alignment പുതുക്കി നിർമ്മിക്കുകയും 1100 മരങ്ങൾ മുറിച്ചു മാറ്റുകയുമായിരുന്നു.